Trendy and customise collection, best in budget. Theyyampattil jewellery.
Wayanad ദുരന്തത്തെ തുടർന്ന് ചാലിയാറിലൂടെ വരുന്ന മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന പ്രവർത്തനങ്ങളിൽ ടീം വെൽഫെയർ വളണ്ടിയർമാരും സജീവമാണ്. നൂറ്റി എഴുപത്തിരണ്ട് വളണ്ടിയർമാരാണ് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത്. നൂറ്റി എഴുപത്തിരണ്ട് വളണ്ടിയർമാരാണ് പോത്തുകല്ലിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്. നാല് ആംബുലൻസുകൾ മുഴുവൻ സമയവും സർവീസ് നടത്തി. കിലോമീറ്ററുകളോളം ദുർഘടമായ വഴികളിലൂടെ സഞ്ചരിച്ചാണ് മൃതദേഹങ്ങൾ കണ്ടെത്തി എത്തിച്ചത്. സ്ത്രീകളടക്കമുള്ള സേവന സംഘമാണ് രംഗത്തിറങ്ങിയത്. കഴിഞ്ഞ ദിവസം മുതൽ പോത്തുകല്ലിൽ സർവീസ് സെന്ററും തുറന്നിട്ടുണ്ട്. വിവിധ രക്ഷാപ്രവർത്തകർക്കടക്കം ഭക്ഷണങ്ങൾ ഒരുക്കിയാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. ടീം വെൽഫെയർ ജില്ലാ വളണ്ടിയർ ഹസീന വഹാബ് മൂന്ന് ദിവസമായി നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലെ പ്രവർത്തനങ്ങളിലും ഭാഗമാണ്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഞങ്ങൾ അതിദയനീയമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് മനുഷ്യന്റെയും കരളലിയിപ്പിക്കുന്ന വിധം പത്ത് നൂറ് നൂറിലധികം ബോഡികളാണ് നമ്മൾ ഇന്നലെയും ഇന്നുമായി കൈകാര്യം ചെയ്തത്. ഓരോ ബോഡികളും മുഴുവനായിട്ടുള്ള ബോഡി ആകെ മൂന്നെണ്ണമാണ് നമ്മുടെ കണ്ണിൽ കണ്ടത്. ബാക്കിയുള്ളത് മുഴുവൻ ബോഡി പാർട്സുകളാണ് വന്നിരുന്നത്. ആ പാർട്സുകൾ തന്നെ എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്യന്തം ദയനീയമായി സാധാരണ മനുഷ്യർക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അത്രയും ദാരുണമായിരുന്നു അതിൻ്റെ അവസ്ഥ.
വെൽഫെയർ പാർട്ടി ജില്ലാ അധ്യക്ഷൻ നാസർ കീഴുപറമ്പ്, മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, ഇബ്രാഹിംകുട്ടി മംഗലം, ടീം വെൽഫെയർ ജില്ലാ ക്യാപ്റ്റൻ ഷാക്കിർ മോങ്ങം, ഫ്രറ്റേണിറ്റി ജില്ലാ general secretary Basid Tanur, C M Azeez, Mujeeb Vallumpram, Haris Padapparamba, Bindu Parameswaran, Fayisa Karuvarakundu എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങൾ ഇന്നലെ രാത്രി പത്ത് മണിക്ക് പുറപ്പെട്ട് ഇവിടെ പുലർച്ചെ നാല് മണിക്ക് എത്തിച്ചേരുകയും ആദ്യം ഫസ്റ്റ് ഈ സർക്കാർ സംവിധാനങ്ങളുടെ കൂടെ ആദ്യം ഈ സീഡ് ഫാമിലേക്ക് കയറാൻ ടീം വെൽഫെയറിനാണ് സാധിച്ചത്. ഏകദേശം ഇവിടെ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററും അകത്തേക്ക് നമ്മൾ റെസ്ക്യൂവിനായിട്ട് പോയിട്ടുണ്ട്, തെരച്ചിലിനായിട്ട് പോയിട്ടുണ്ട്. അതിൽ എൻ എൻ ഡി ആർ എഫിൻ്റെ സംഘങ്ങളുടെ കൂടെ അതേപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടെയാണ് നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. ഡി വൈ എസ് പി നേരിട്ട് തന്നെയാണ് വിവിധ ക്ലസ്റ്ററുകളായിട്ട് നമ്മളെ തിരിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഇവിടെ വന്നിട്ട് രണ്ട് യൂണിറ്റാണ് ആദ്യം ഇതിൻ്റെ അകത്തേക്ക് കയറിപ്പോയത്.
നല്ല മുകളിൽ പോയിരുന്നു. അവിടുന്ന് പിന്നെ തെരഞ്ഞ് രണ്ട് ബോ പിന്നെ ആളുടെ ഭാഗമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഒരാളുടെ പിന്നെ കൈയും കാലിൻ്റെ ഭാഗങ്ങളും അടങ്ങുന്ന ഒരാൾ, പിന്നെ ഒരു സ്ത്രീൻ്റെ സംശയിക്കുന്ന കാല്. കാരണം എന്ന് പറഞ്ഞാൽ അതിൽ കാലിൽ മൈലാഞ്ചി പോലത്തെ ക്യൂടെക്സ് അങ്ങനെ എന്തോ സാധനം കൈ കാലിൻ്റെ വിരലിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കാലിൻ്റെ ഭാഗം ഇത്രയും ഭാഗമാണ് ഞങ്ങൾക്കിന്ന് കിട്ടിയത്. അതിപ്പോൾ കൊടുന്ന് കൈമാറി.
News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Hello, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.